നമസ്കാരം കൂട്ടുകാരെ, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മളെ മല്ലാട് പ്രൊജക്റ്റ്, അതായത് ഇപ്പോൾ അറിയാത്തവർ പുതിയ ആൾക്കാരാണെങ്കിൽ ഫോളോ ചെയ്യുക. പണ്ടത്തെ പ്രീവിയസ് വീഡിയോ ഒന്ന് കണ്ടാൽ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന ഷോട്ടുകളൊക്കെ റിയൽ ഷോട്ടുകളാണ് കേട്ടോ. ഈ മല്ലാട് പ്രൊജക്റ്റിലുള്ള നല്ല വെക്കേഷണൽ വ്യൂ ആയിട്ടുള്ള വീടുകളാണ് ഉണ്ടാക്കിയേക്കുന്നത്. തന്നെയല്ല എല്ലാ വീടുകളും വിറ്റ് പോയിട്ടോ. അപ്പോൾ അതിലത്തെ ലാസ്റ്റത്തെ വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്കിതിലൊന്ന് കടന്നു നോക്കാം. നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ടുള്ള വീട് കാണിച്ച് തരാറില്ല എൻ്റെ ഒരു കസ്റ്റമറിനും പോലും. കാരണം ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മേടിക്കണ പൈസേൻ്റെ മൂല്യമുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതായത് ഞാൻ ഫസ്റ്റ് തന്നെ റോ വീടാണ് എടുത്ത് കാണിച്ചു തരാറ്. ഒരിക്കലും നമ്മൾ ബിൽഡേഴ്സ്, അതായത് നമ്മൾ വാൾനട്ട് ഗാർഡൻ ബിൽഡേഴ്സ് ഒരിക്കലും ഫിനിഷ്ഡ് ആയിട്ടുള്ള വീടുകൾ എടുത്ത് കാണിക്കാറില്ല. അവിടെയാണ് നമ്മൾ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ each and every specific materials എന്താ ഉപയോഗിച്ചിരിക്കുന്നത് പോലും നമ്മൾ നമ്മുടെ ബ്രൗഷറിലും നമ്മൾ കസ്റ്റമറിൻ്റെ മുന്നിൽ വെച്ചിട്ട് എല്ലാ വക മെറ്റീരിയൽസിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ കാണാമല്ലോ പ്രൂഫായിട്ട്, അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കും. തന്നെയല്ല വീട് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലവിധ സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. വാട്ടർ പ്രൂഫിംഗ് ആയാലും എന്ത് മെറ്റീരിയൽ ആയാലും. അതിപ്പോൾ നേരിട്ട് ഈ വീഡിയോ കൺ ഞാൻ വീഡിയോ ഒരിക്കലും കാണാൻ പറയാറില്ല. ഞാൻ ഒരു കസ്റ്റമറിനായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, ഞാൻ സംസാരിക്കണതോ അതിൽ വിശ്വസിച്ച് പോണതോ ഒരിക്കലും ചെയ്യരുത്. സം ഫോണിൽ സംസാരിച്ചാൽ അത്രയും കാര്യമില്ല. നേരിൽ വന്ന് കണ്ട് മനസ്സിലാക്കുക, ആ പ്രൈസിനുള്ള ഉണ്ടോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നതിന് ശേഷം മാത്രം കാണാൻ പാടുള്ളൂ, അല്ല വീട് എടുക്കാൻ പാടുള്ളൂ. ഇതുമല്ല വേറെ പല വീടുകളും നിങ്ങൾ പോയിട്ട് നോക്കണം. കാരണം നമ്മൾ കസ്റ്റമർ വന്ന് പോവും, പിന്നെ അത് കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും തല പൊങ്ങാറ്. സത്യം പറയാലോ. അപ്പോൾ വെറുതെ വേസ്റ്റ് ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഞാനെല്ലാം ഓപ്പണായിട്ടാണ് പറഞ്ഞത് കേട്ടോ. തന്നെയല്ല ഈ പ്രൊജക്റ്റിൽ വരുന്ന ഏജൻസ്മാരും ആയാലും നമ്മൾ നല്ല കണക്ഷനാണ്. അതും നമുക്ക് എന്താ പറയുക, നമ്മളെ കസ്റ്റമേഴ്സിനെ നേരായ വഴിക്ക് കൊണ്ടുവരുന്ന ബ്രോക്കേഴ്സ് അവരാണ്. ഒരിക്കലും പേടിക്കരുത്. അവർ നിങ്ങൾക്കിപ്പോൾ ഇത് പറ്റില്ലെങ്കിൽ അവർ പല വില്ലാസ് വീണ്ടും എടുത്ത് കാണിക്കൂട്ടോ. പക്ഷെ അതൊന്നുമല്ല, അതിപ്പോൾ നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ആയില്ലെങ്കിൽ അവർ ഇനിയും വീടുകളുണ്ട്, അവർ പല വീടുകളും എടുത്ത് കാണിക്കും ചെയ്യും. പക്ഷേ മെയിനായിട്ട് നമ്മൾ ഏജൻസിയെ ഒരിക്കലും ഇങ്ങനെ പറയില്ല, നമ്മളെ മെറ്റീരിയൽസ് ക്വാളിറ്റി കുറവാണ് അവിടുന്ന് എടുക്കണ്ട ഒരിക്കലും. പക്ഷെ അവർ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രോക്കേഴ്സ് ആയാലും ഏജൻസ് ആയാലും ഇവിടെ അടുത്ത് നിൽക്കുന്ന സൊസൈറ്റിയിലുള്ള ആൾക്കാർ ആൾക്കാരായിട്ട് സംസാരിക്കും. ഏജൻസിനായിട്ട് സംസാരിക്കണ്ട, സെപ്പറേറ്റ് അതിൻ്റെ അപ്പുറത്തുള്ള വീടുകൾ ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ. അവരോട് ചോദിച്ചാൽ പോലും അവർ പറയും ഇന്ന ബിൽഡർ ഇങ്ങനെയാണ്. അതിപ്പോൾ നമ്മ ഈ വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ വന്നറിഞ്ഞിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഒന്നും വേണ്ട, ആ സെൻറ്ററിൻ്റെ ഇപ്പോൾ ആ റോഡ് അവിടെ കാണുന്നില്ലേ, ഈ പാടം വ്യൂ വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീടുകൾ ഉണ്ടാക്കിയത്. ഓക്കെ, നമ്മളെല്ലാ വീടുകളും വിറ്റ് പോയി. പക്ഷേ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന പുതിയൊരു ഇൻഡിവിജ്വൽ will villa ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ ഫോർട്ടീൻ പോയിൻറ്റ് നയൻ എയ്റ്റ് സെൻറ്റിൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ റോഡ് ഫ്രണ്ടേജ് ലൊക്കേഷനാണ്. കുറേ വില്ല മാതിരി അങ്ങനെ ഉള്ള സെറ്റപ്പ് ഇല്ല. പക്ഷേ ഇത് എന്താ പറയുക, കുൽക്കല്ലൂർ അമ്പലം ഇപ്പം ഞാൻ തൊട്ടപ്പുറത്ത് കാണിച്ചു തന്നില്ലേ, അവിടെ കുൽക്കല്ലൂർ അമ്പലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ലാൻഡ് വരുന്നത്. അതായത് കറക്റ്റ് ഒരു സ്ക്വയർ പീസ്, അതൊരു പതിനൊന്ന് പോയിൻറ്റ് നയൻ എയ്റ്റ് സെൻറ്റ്. ബാക്കി വരുന്ന സെൻറ്റ് ഒരു ലൈൻ പ്ലോട്ടാണ്. അത് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഈ സ്ക്വയർ പ്ലോട്ടിൻ്റെ തൊട്ടപ്പുറത്തൊരു ലൈൻ പ്ലോട്ടുണ്ട്. ഇതാണ് നമുക്ക് വരുന്ന ഒരു തെങ്ങും പറമ്പ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ മൊത്തം വീടുണ്ടാക്കി വരുമ്പോൾ കുറേ തെങ്ങുകൾ അവിടുന്ന് മുറിച്ച് കളയും. അപ്പോൾ നമുക്ക് ആ പ്ലോട്ട് എടുക്കുന്ന ആൾക്കാർക്ക് തന്നെ ഈ ലൈൻ പീസ് റെഡി ആവുന്നതാണ്. ഇനി ഈ പ്ലോട്ടിൻ്റെ സെൻറ്റിന് എത്രയെന്ന് പറയാം, നാല് പോയിൻറ്റ് ഒന്ന് ലക്ഷം എന്നാണ് പറഞ്ഞത് സെൻറ്റിന്. ഓക്കെ, ചെറിയൊരു നെഗോഷ്യബിളൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ ബേസ്ഡ് ആയിട്ട് കണ്ട എന്തൊരു അന്തരീക്ഷം, ഈ വ്യൂ നേച്ചർ വ്യൂവിൻ്റെ ഫ്രണ്ടിലൊരു നല്ലൊരു വീടുണ്ടാക്കി വരുമ്പോൾ എന്താണ് അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഇതേപോലെ വീട് ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. Nine seven triple four nine three nine zero six ഇതിലൊന്ന് വിളിച്ച് ബന്ധപ്പെടുക. ബൈ.